Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ചൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് എടുത്തൊരു വീഡിയോ ആണ് ഞാൻ ഒരൊറ്റ വീഡിയോ ആയിട്ട് ഇതിൽ കാണിക്കുന്നത്. അതുകൊണ്ട് കുറച്ചൊന്ന് ലെങ്തി ആയി പോയിട്ടുണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ നമുക്ക് ഒരു നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. നല്ല ഫ്ലേവർ റിച്ച് ആയിട്ടുള്ള നല്ലൊരു പ്ലം കേക്കാണ്. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 2 കപ്പ് ഓറഞ്ച് ജ്യൂസ് നല്ല ഫ്രഷ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ സ്ക്യൂസ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഓറഞ്ച് ജ്യൂസാണ്. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒന്ന് മിക്സി ജ്യൂസ് അടിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ കട്ടിക്ക് അതിൻ്റെ ഒരു ജ്യൂസ് മാത്രമായിട്ടൊന്ന് അരിച്ച് കുരുവൊന്നുമില്ലാതെ എടുത്ത് വെക്കണം. അപ്പോൾ ഒന്നുകിൽ സ്ക്യൂസ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ അവിടെ 2 കപ്പ് എടുക്കുന്നുണ്ട് ഓറഞ്ച് ജ്യൂസ്. അതിലേക്ക് 1 കപ്പ് brownsugar ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഈ ഒരു പ്ലം കേക്കിന് ഫുള്ളായിട്ട് brownsugar മാത്രമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അത് തിളച്ച് വന്നിട്ടുള്ള ആ ഒരു ഷുഗർ സിറപ്പിലോട്ട് ഓറഞ്ചും ആ ഒരു ഷുഗറും കൂടെ ചേർത്തിട്ടുള്ളതാണ്. ആ ഒരു സിറപ്പിലോട്ട് നമുക്ക് ഇനി എടുത്തു വെച്ചിട്ടുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ അകത്ത് നട്ട്സ് ഒന്നും ചേർക്കാന്നില്ല, ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് മാത്രം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. പക്ഷേ എനിക്കൊരു പെർഫെക്ഷൻ കിട്ടിയിട്ടുള്ളത് ഈ ഒരു ഇത്രയും ഐറ്റംസ് വെച്ച് ചെയ്യുന്ന സമയത്താണ് ഒരു കറക്റ്റ് ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ പല രീതിയിൽ ചെയ്യാറുണ്ട്, പല സൈസിലുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്നും അത്ര ബോറല്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടും ഈ ഒരു ഇങ്ങനെ ഇത്രയും ഫ്രൂട്ട്സ് മാത്രം വെച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 1.5 കപ്പ് ടൂട്ടി ഫ്രൂട്ടി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 കപ്പോളം ഒരു കറുത്ത മുന്തിരിങ്ങ, കുരുവില്ലാത്ത മുന്തിരിങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കുരു ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി, കുരു ഉള്ളതെന്തിന് കുരു ഇല്ലാത്തതിന് നന്നായിട്ട് ആ ഒരു ഉണക്ക മുന്തിരിങ്ങയൊക്കെ നന്നായിട്ട് കഴുകി തുടച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു 1.5 കപ്പ് കറുത്ത മുന്തിരിങ്ങ എടുക്കുന്നുണ്ട്, 1.5 കപ്പ് ടൂട്ടി ഫ്രൂട്ടി, 1 കപ്പ് ഗ്രീൻ കളറും 1 കപ്പ് അര കപ്പ് സാധാരണ മിക്സഡ് ആയിട്ടുള്ള കളറും കൂടെ ചേർത്തിട്ടാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പോളം കാൻഡീഡ് ജിഞ്ചറാണ് കേട്ടോ, ഒരു ഇഞ്ചി വിളയിച്ചത്, അതൊരു 1/4 കപ്പ് ചെറുതായിട്ട് നുറുക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ ആ ഒരു ഗ്രാമ്പു മാത്രമായിട്ട് മിക്സിയിൽ ചെറിയ ജാറിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്താണ് അതിൻ്റെ ഒരു മസാല ചേർത്ത് കൊടുക്കാം. കറക്റ്റ് ഫ്ലേവറാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റും ഭയങ്കര സ്മെല്ലാണ്. ആ ഒരു ബേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ വീടൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും, നല്ലൊരു മണമാണ് അതിൻ്റെ ഒരു കേക്ക് ബേക്ക് ആവുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് ആ ഒരു 2 ടീസ്പൂൺ ആ ഒരു ഗ്രാമ്പൂവിൻ്റെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ഓവറായിട്ട് വറ്റിച്ചെടുക്കണ്ട, എങ്കിലും തിളപ്പിച്ചെടുക്കാം. നമ്മളിത് മാസങ്ങളോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരു ഗ്ലാസ് ജാറിൽ മാറ്റിയിട്ടേ നമുക്കിത് എപ്പോഴാണ് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊന്ന് പുറത്തെടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ളത് അളന്ന് ഒരു കപ്പിൽ നിന്ന് അളന്ന് പുറത്തെടുത്ത് വെച്ചിരുന്നാൽ മതിയാകും. നന്നായിട്ട് തണുപ്പ് പോയതിന് ശേഷം വേണം നമ്മൾ കേക്ക് തയ്യാറാക്കിയെടുക്കുക, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ഒരു ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ടേ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ടേ.
അപ്പോൾ വെള്ളം നല്ലോണം കുറുകി വന്നിട്ടില്ല, എങ്കിലും ഒരു വിധമൊക്കെ. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം ചേർക്കാനുള്ളത്. ഒരു ഓറഞ്ച് മെർമലേഡാണ്, ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3 table spoon black currant jam. അപ്പോൾ കേക്കിന് നല്ല കളറ് കിട്ടും, നല്ല റിച്ച് ഫ്ലേവർ ആയിരിക്കും കേട്ടോ ബ്ലാക്ക് കറണ്ട് ജാമും ഓറഞ്ച് മെർമലേഡും ചേർക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു സാധാരണ ഒരു ഏതെങ്കിലും ഒരു മിക്സഡ് ഫ്രൂട്ട് ജാം ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂൺ മൊത്തത്തിൽ ചേർത്ത് കൊടുത്താലും മതി. ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബ്ലാക്ക് കറണ്ട് ജാം ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഓറഞ്ച് മെർമലേഡ് ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ തേൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ല, നമ്മൾ വയനാട് പോയ സമയത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളായിരുന്ന തേനാണ്. വയനാടല്ല, മൂന്നാർ, സോറി കേട്ടോ. മൂന്നാർ പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള തേനാണ് കേട്ടോ. അപ്പം ആ ഒരു തേനും കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തണുത്ത് വരുന്ന സമയത്ത് നമുക്കൊരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റിയിട്ട് മാസങ്ങളോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരു മാസമൊക്കെ ഞാൻ വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടേ. നന്നായിട്ട് എന്നോട് ഇരിക്കും തോറും നല്ലൊരു ഫ്ലേവർ നന്നായിട്ട് കൂടും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു plumcake നമ്മൾ തയ്യാറാക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ ഒരു ബ്ലാക്ക് കളർ പഞ്ചസാര ഉണ്ടല്ലോ, ഒരു brownsugar നമ്മൾ അടുത്ത വർഷത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ വർഷമേ പർച്ചേസ് ചെയ്ത് വെക്കണം. നമ്മൾ ഈ വർഷം വാങ്ങിക്കുന്ന സമയത്ത് ചെറിയൊരു യെല്ലോ കളറായിരിക്കും. അടുത്ത വർഷം ആകുമ്പോഴാണ് കേട്ടോ നന്നായിട്ട് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ കളറാണ്, നല്ല തിക്കായിട്ടുള്ള ബ്രൗൺ കളറിലോട്ട് വരുന്നത്. ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ ആ ഒരു നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂട്ടുന്ന് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ദിവസം എടുത്ത വീഡിയോ ആണ്. പിന്നെ അടുത്ത ദിവസം ഞാൻ പിന്നെ കാരമൽ സിറപ്പ് ഒന്ന് തയ്യാറാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 2 കപ്പോളം brownsugar ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലോ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മെൽറ്റായി വരും. അടുക്കി പിടിക്കാതെ സൂക്ഷിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മെൽറ്റായി ഒന്നൊരു ബോൾ പരുവത്തിലൊന്നായി വരും. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ബ്രൗൺ ഷുഗറിൽ തന്നെയാണ് ഞാൻ ഒരു കാരമൽ സോസും തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നല്ല കളർ കിട്ടും, ഫ്ലേവറും നല്ല റിച്ച് ആയിരിക്കും കേട്ടോ. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് വെച്ചാൽ ഞാൻ ഇത് സ്ഥിരം ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ പോസ്റ്റ് ചെയ്യാറുള്ളത്. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തതുപോലെ ഈ വർഷം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഓറഞ്ച് ജ്യൂസ് ചേർക്കാതെ പെട്ടെന്ന് നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുത്തതാണ്. പക്ഷേ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. ഈ ഒരു ഫ്രൂട്ട്സ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് plumcake കഴിക്കാൻ തോന്നുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പഞ്ചസാരയൊക്കെ ഇതാ കണ്ടു തന്നിട്ട് ഇതാ മെൽറ്റ് ചെയ്ത് ഈ ഒരു പാകത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ നന്നായിട്ട് കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഈ ഒരു പാകം എത്തിയിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നോർമൽ പച്ചവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, തിളച്ച വെള്ളം ചേർക്കണമെന്നില്ല. അപ്പോൾ ഒരു 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്നൊന്ന് തിക്കാക്കി എടുത്താലും മതി. അല്ലെങ്കിൽ ഒരു 1.5 കപ്പ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് സമയം എടുക്കും കേട്ടോ ഒന്ന് തിക്കായി വരാൻ വേണ്ടിയിട്ട്. ഭയങ്കര തിക്കാവൂല, എങ്കിലും ഒരുവിധം ഒന്നായി വരാൻ വേണ്ടിയിട്ട്, ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളത് ഈ കട്ട പിടിച്ച് കിടക്കുന്ന സംഭവം കൊണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ ഈ ഒരു plumcake ചെയ്യുന്ന സമയത്ത് ആ ഒരു കറക്റ്റ് സ്റ്റെപ്പൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല plumcake തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് ആ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളപ്പിച്ച് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് മെൽറ്റായി വന്നോളും. ഇതും നന്നായിട്ട് തണുത്ത് വരുന്ന സമയത്ത് ഒരു ഗ്ലാസ് ജാറിൽ മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ അതും കുറേ നാൾ കേടുകൂടാതിരുന്നോളും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഏതെങ്കിലും നമ്മളിപ്പോൾ പുഡിങ്ങോ അല്ലെങ്കിൽ ഈ കാരമൽ സിറപ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന പുഡിങ്ങോ അല്ലെങ്കിൽ ഈ plumcake അല്ലെങ്കിൽ ബനാന കേക്ക് നമ്മൾ തയ്യാറാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കാരമൽ സിറപ്പ് യൂസ് ചെയ്യാറുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഈ ഒരു ആദ്യം കാണിച്ച ഫ്രൂട്ട്സിൻ്റെ ആയിരുന്നാലും ഈ കാരമൽ സോസിൻ്റെ അളവിനായിരുന്നാലും കറക്റ്റ് എനിക്കൊരു 3 കേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. 3 അല്ലെങ്കിൽ 4 കേക്ക്. അപ്പോൾ അതേ ഒരു കാരമൽ സോസ് നന്നായിട്ട് തിളച്ചൊന്ന് പാകമായി വന്നിട്ടുണ്ട്. തണുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റിയിട്ടൊന്ന് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുറേ നാൾ അതും കേടുകൂടാതിരിക്കും, ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ഒന്ന് റെഡിയാക്കി വെച്ച് ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കേക്ക് തയ്യാറാക്കി എടുക്കുന്നതിന്. അപ്പോൾ ആ ഒരു ഷുഗർ സിറപ്പിൽ കിടന്നിട്ട് ആ ഒരു ഫ്രൂട്ട്സൊക്കെ നല്ലൊരു ഫ്ലേവറിൽ തന്നെ കിട്ടും. അപ്പം ഞാനത് ആ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 1.5 കപ്പ് മൈദാ മാവും ഒരു 1.5 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂണോളം ഒരു ഗ്രാമ്പൂവിൻ്റെ പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടൊന്ന് 3-4 തവണ ഒന്ന് അരിച്ചൊന്ന് മാറ്റി വെച്ച ഒരു കൂട്ടാണ് കേട്ടോ ആദ്യം കാണിച്ചത്. ആ ഒരു കേക്കിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഒരു ബൗളിലോട്ട് ഒരു 200 ഗ്രാമോളം അൺസാൾട്ടഡ് ബട്ടറാണ്. 150 ഗ്രാം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരു ബട്ടർ അൺസാൾട്ടഡ് ബട്ടർ ആയിരിക്കണം. റൂം ടെമ്പറേച്ചറിലോട്ട് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ചെറിയൊരു തണുപ്പ് വേണം കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ ഈ ബട്ടർ നമ്മൾ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം തയ്യാറാക്കിയെടുക്കുന്ന ഒരു കേക്കിനെ കൊണ്ടല്ലോ നമ്മൾ തയ്യാറാക്കുമ്പോൾ ബട്ടറിന് ചെറിയൊരു തണുപ്പ് വേണം, എങ്കിൽ ആ ഒരു കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ ഈ ഒരു ബട്ടറിന്. അപ്പോൾ ഞാനത് ചെറിയ ചെറിയ ക്യൂബ് പീസായിട്ടൊന്ന് മുറിച്ചിട്ടിട്ടാണ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഒരുപാടങ്ങ് തണുപ്പ് പാടില്ല, ചെറുതായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റണം. ആ ഒരു പാകത്തിന് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ചൊന്ന് തണുപ്പ് കൂടിപ്പോയിട്ടുണ്ട്, എങ്കിലും നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. നമ്മളിങ്ങനെ ബീറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ആ തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് കറക്റ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. എങ്കിലും നമ്മൾ ഈ ഒരു ഫുള്ളായിട്ടങ്ങ് അലിഞ്ഞു പോയിട്ടുള്ള ബട്ടർ എടുക്കാതിരിക്കുന്നത് ആണ് നല്ലത്. ചെറിയൊരു തണുപ്പ് വേണം എന്തായിരുന്നാലും. അപ്പോൾ ഇതെന്തായാലും എനിക്ക് കുറച്ച് തണുപ്പ് കൂടി പോയിട്ടുണ്ട്. കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇതൊന്ന് ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ദാ ഞാൻ നന്നായിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്ലഫി ആക്കിയിട്ടെടുക്കാം. അതിൻ്റെ ഒരു നല്ല ഒരു യെല്ലോ കളർക്കൊന്ന് മാറി ജസ്റ്റ് ഒന്ന് ഒരു ക്രീം കളറിലോട്ടൊന്ന് വരണം. ഇതുവരെ നമുക്കിതുപോലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ വിസ്ക് വെച്ചിട്ട് വേണമെങ്കിൽ ഈ ഒരു കേക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ബീറ്റർ തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. വിസ്ക് വെച്ചിട്ട് വേണമെങ്കിലും നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ആ ഒരു ബട്ടർ നന്നായിട്ട് ഇതാന്ന് ബീറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടേ. ഇനി വേണം നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ ഒരു 280 ml കപ്പിൻ്റെ അളവിനാണ് 1 കപ്പ് brownsugar ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ഉണ്ടാക്കി തുടങ്ങുന്നതിന് നമ്മളിപ്പം ഒരു വൈകിട്ടൊക്കെയാണ് കേക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സും ആ ഒരു കാരമൽ സോസൊക്കെ എടുത്ത് പുറത്ത് വെക്കണേ. ഫ്രിഡ്ജിൽ നമ്മളെടുത്ത് വെച്ച് നല്ല രീതിയിൽ തണുപ്പ് മാറണം, എങ്കിലേ കേക്ക് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ചെറിയൊരു തണുപ്പ് പോലും ഉണ്ടെങ്കിലും കേക്ക് നന്നായിട്ട് കിട്ടൂല. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളത് കേക്ക് തയ്യാറാക്കുന്നതിന് കുറേ സമയം മുന്നേ തന്നെ നന്നായിട്ട് റൂം ടെമ്പറേച്ചറിലോട്ട് ആവണം ആ ഒരു ഐറ്റംസൊക്കെ. അത് മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ അതൊക്കെ രാവിലെ തന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തണുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനൊക്കെ ശേഷമാണ് കേട്ടോ, പിന്നെ എൻ്റെ ബാക്കിയുള്ള നമ്മുടെ കിച്ചണിലെ വർക്ക് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ കേക്ക് തയ്യാറാക്കാനായിട്ട് നിൽക്കുന്നത് തന്നെ. അപ്പോൾ അത് ആ ഒരു ബട്ടർ ഒന്ന് നന്നായിട്ട് പതപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് പഞ്ചസാര ഇട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഇത് ചെറിയ തരിയായിട്ടുള്ള പഞ്ചസാര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടിക്കോളും. വലിയ മെനക്കേട് നമ്മൾ മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ഇത് റെഡിയാകും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സ്പാച്ചിലുണ്ടോ നീക്കിയിട്ടിട്ട് വീണ്ടും നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് ഫ്ലഫി ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇനി വേണം നമ്മളിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ ഒരു 3 മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 മുട്ടയും കൂടെ ഞാൻ പൊട്ടിച്ചൊരു ബൗളിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോ മുട്ട വീതം ചേർത്തിട്ട് നമ്മൾ വളരെ ലോ സ്പീഡിൽ, ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള സ്പീഡിൽ വേണം നമ്മളിതൊന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൈ സ്പീഡിലൊന്നും മുട്ട ഇട്ടതിന് ശേഷം നമ്മൾ അടിച്ചെടുക്കാൻ പാടില്ല. ഒരു ലോ സ്പീഡിൽ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓരോ മുട്ട വീതം ചേർക്കുക, പിന്നെ നമ്മൾ വീണ്ടും ബീറ്റ് ചെയ്യുക, പിന്നെ ജസ്റ്റ് ഒന്ന് ബീറ്റർ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, വീണ്ടും അടുത്ത മുട്ട ചേർക്കാം, വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്യാം. എന്നിട്ട് വീണ്ടും നമ്മൾ ബീറ്റർ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും അടുത്ത മുട്ട ചേർക്കണം, വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്യണം. അതാണ് കേട്ടോ കറക്റ്റ് ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മൾ ഇതുപോലെയൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കേക്ക് നമുക്ക് വീട്ടിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു plumcake വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഓരോന്ന് രണ്ടാമത്തെ മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് ലോ സ്പീഡാണ് കേട്ടോ, ഒരിക്കലും ഹൈ സ്പീഡിലൊന്നും ഇട്ട് ചെയ്യരുത്. വളരെ ലോ സ്പീഡിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കേക്ക് എന്നൊക്കെ പറയണത് ഒരു പരീക്ഷണം തന്നെയാണ് കേട്ടോ. എപ്പോഴും എനിക്കും അങ്ങനെ എപ്പോഴും അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടണമെന്നൊന്നുമില്ല. ചില സമയങ്ങളിൽ എന്തിൻ്റെയൊക്കെ തകരാറുണ്ട്, ചില സമയങ്ങളിൽ നമുക്കും ഫ്ലോപ്പ് ആവാറൊക്കെ ഉണ്ട്. അങ്ങനെ എപ്പോഴും പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടാറില്ല കേക്ക്. പക്ഷേ ഈ ഒരു അളവ് ഞാൻ കറക്റ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫ്ലോപ്പ് ആണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്താലും ഇടാനൊന്നും പോകില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയോണ്ടാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതാ നമുക്കതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഒരു അര കപ്പോളം ആ ഒരു കാരമൽ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം വാനില എക്സ്ട്രാക്റ്റോ വാനില എസൻസോ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ഒരു ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കാരമൽ സിറപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വീണ്ടും ലോ സ്പീഡിൽ, നമ്മൾ ഹൈ സ്പീഡൊന്നും ഇടാൻ പാടില്ല, വളരെ ലോ സ്പീഡിൽ മാത്രം ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം, അതിന് വേണ്ടിയിട്ടാണേ. ഇപ്പം ജസ്റ്റ് ഒന്ന് പിരിഞ്ഞ കണക്ക് തോന്നും, പേടിക്കണ്ട, കുഴപ്പമില്ല കേട്ടോ. നല്ല ടെക്സ്ചറായിരിക്കും കേക്കിന്. അങ്ങനെ പിരിഞ്ഞ് വരുന്നത് ഒരു കണക്കിന് നല്ലതാണ്.
അപ്പോൾ അതാ എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത്, ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കേക്കിൻ്റെ ഞാൻ അളവും ഞാൻ പറയുന്നത് 1.5 കപ്പ് എന്ന് പറഞ്ഞാൽ 250 ml കപ്പിൻ്റെ അളവാണ് കേട്ടോ. ഒരു കപ്പ് 250 ml, 125 ml അര കപ്പ് അളവ്. അങ്ങനെയാണ് ഒരു 1.5 കപ്പ് അളവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ലോ സ്പീഡിലൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം, അതിന് വേണ്ടിയിട്ടാണേ. ജസ്റ്റ് ഒന്ന് ഒരു 2-3 സെക്കൻഡ് മാത്രം ഒന്ന് യോജിപ്പിച്ച് യോജിപ്പിച്ച് എടുക്കാം. ഒരു 2-3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ ബാറ്റർ. ഞാൻ ഈ ഒരു വീഡിയോ വലുതായിട്ട് അങ്ങനെ എഡിറ്റ് കട്ടിങ് ഒരുപാടില്ല കേട്ടോ. ഞാനത് എടുത്തതുപോലെ തന്നെ അങ്ങ് ഇടുന്നതാണ്. കുറച്ച് നമുക്ക് പറയാനുണ്ടല്ലോ ഇതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വലിയ എഡിറ്റിംഗ് കട്ട് ചെയ്യാത്തത് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട്. എന്തായാലും നമ്മൾ ചെറിയ റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്കിലും നമ്മൾ പറഞ്ഞു തരുമ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാവുമല്ലോ. ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് കണ്ടിട്ട് വേണമെങ്കിൽ അതുപോലെ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നല്ല നമ്മൾ വൈറ്റ് ഷുഗർ യൂസ് ചെയ്യുന്നില്ല, brownsugar മാത്രമാണ് ഉപയോഗിക്കുന്നത് ഈ ഒരു കേക്കിന്. അപ്പം അങ്ങനത്തെയൊക്കെ പ്രത്യേകതകളുണ്ട്. പിന്നെ നോ ആൽക്കഹോളാണ്, നമ്മൾ വെറും ഓറഞ്ച് ജ്യൂസിലാണ് ഇത് ചെയ്യുന്നത്. നല്ല ഫ്ലേവറും ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് റിച്ചായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, റിച്ച് പ്ലം കേക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു മൈദാമാവിനനുസരിച്ചിട്ട് അത്രയും തന്നെ, അത്രയല്ല അതിൻ്റെ ഇരട്ടി തന്നെ നമ്മൾ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. അല്ല ഒരു നോർമൽ പ്ലം കേക്ക് ആണെന്നുണ്ടെങ്കിൽ അതേ അളവിന് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ഇത് നോർമൽ പ്ലം കേക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അത് ആ ഒരു സ്പാച്ചിലുണ്ടെന്ന് എല്ലാം കൂടിയിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള 1.5 കപ്പ് ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു കൂട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനൊരു 1.5 കപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൈനാപ്പിൾ എസൻസ് ആണ്. നല്ല ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ പൈനാപ്പിൾ എസൻസും ഓറഞ്ച് എസൻസൊക്കെ ഇതിലേക്ക് ചേർക്കുമ്പോഴത്തേക്ക്. പിന്നെ ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ അത്രയും മതി. ചില ആൾക്കാർക്ക് ഇതിൻ്റെ ഫ്ലേവർ ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർ ഒരു 1-2 ഡ്രോപ്സ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാൻ ഇവിടെ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പൈനാപ്പിൾ എസൻസ്, ഓറഞ്ച് എസൻസ് അതുപോലെ ഒരു 3-4 ഡ്രോപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, അത്രേ ഉള്ളേ. ഇതങ്ങനെ നമ്മൾ ഒരു ബാറ്റർ താഴ്ന്നു പോകുമെന്ന് പേടിക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. കാരണം നമ്മൾ ബട്ടറിലാണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റേ മുട്ട നമ്മൾ പ്രത്യേകം ഒന്ന് സെപ്പറേറ്റ് ആയിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ടെൻഷൻ കാണും, അയ്യോ ഈ ബാറ്റർ താഴ്ന്നു പോകുന്നു. പക്ഷേ ഇതാകുമ്പം അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിൽ, കൊച്ചു കുട്ടികൾക്ക് പോലും വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. നമ്മുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 180 ഡിഗ്രിയിൽ തന്നെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഓവൺ സെറ്റപ്പ് അങ്ങനെയുണ്ട്. ഓവണിലെന്ന് വെച്ചാൽ അങ്ങനെയാണ്, ആ ഒരു പ്രീ ഹീറ്റ് സെറ്റപ്പാണ് അതിൽ. അപ്പോൾ അത് ഞാൻ 180 ഡിഗ്രിയിൽ ആണ് അത് പ്രീ ഹീറ്റ് ആവുന്നത്. അപ്പോൾ ഞാനത് പ്രീ ഹീറ്റിന് ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ അത് ഒരു 9 ഇഞ്ച് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടർ ഷീറ്റ് 2 ഡബിൾ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ആ ഒരു ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടൊരു 4-5 തവണ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ വെച്ചെടുക്കുക. ഇടയ്ക്ക് എയർ ബബിൾസ് ഒക്കെ കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളു കുക്കാവാതിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ടെമ്പറേച്ചർ മാറ്റും കേട്ടോ. 180 ഡിഗ്രിയിൽ തന്നെ ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കാറില്ല. 160 ഡിഗ്രിയിലോട്ട് മാറ്റും കേട്ടോ. എങ്കിലേ നന്നായിട്ട് ഉള്ളൊക്കെ കുക്കായിട്ട്, പക്ഷെ കുറച്ച് ടൈം എടുക്കും, നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടും. ഒട്ടും തന്നെ ഒരു ബാറ്റർ താഴ്ന്നു പോകാതെയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പം ഞാനിത് എപ്പോഴാണ് കേട്ടോ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ചിട്ടോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ അല്ലെങ്കിൽ ബദാമോ എന്തുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ഒരു ഡ്രൈ നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനത് കാഷ്യൂനട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 4-5 തവണ ടാപ്പ് ചെയ്തിട്ട് ഞാനത് ഓവനിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊരു 160 ഡിഗ്രിയിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊരു 75 മിനിറ്റാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് 75 മിനിറ്റ് ആയപ്പോഴാണ് എനിക്ക് ബേക്കായി വന്നത്. പക്ഷേ സെക്കൻഡ് ടൈം വന്നിട്ട് ഒരു 70 മിനിറ്റ് കൊണ്ട് തന്നെ രണ്ടാമത്തെ ടൈം ഞാൻ റെഡിയാക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് ആ ഒരു തണുപ്പിലല്ലേ ചൂടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് 72 മിനിറ്റ് 75 മിനിറ്റിന് ശേഷം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിൻ്റെ പുറത്തുള്ള ഒരു ബട്ടർ ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ട് തണുത്ത് വരാൻ മാറ്റി വയ്ക്കാം. പിന്നെ ഈ ഒരു കാര്യം എന്നുള്ള ഈ കേക്ക് ഒരു 3 ദിവസം അങ്ങനെ തന്നെ വെച്ചിരിക്കണം കേട്ടോ. അതിനുശേഷം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ലും ഭയങ്കര ഫ്ലേവറും ഭയങ്കര ടേസ്റ്റുമാണ് ഒരു 3 ദിവസം കഴിഞ്ഞിട്ട്. പക്ഷെ അതിന് മുന്നേ തീർന്നോളാം, അതും വേറൊരു സത്യാവസ്ഥയാണ്. എന്തായിരുന്നാലും അതിൻ്റെ ഒരു ഫ്ലേവർ കാരണം നമ്മളെല്ലാവരും കഴിച്ചു. ഞാൻ പൊതുവേ മുട്ട കഴിക്കാത്ത ഒരാളാണ്, മുട്ടയും ഞാനും ശത്രുവാണ്. പക്ഷേ ഈ ഒരു കേക്കിൻ്റെ ആ ഒരു ബേക്ക് ആയിരുന്ന സമയത്തുള്ള ഒരു ഫ്ലേവർ കാരണം ഞാൻ എന്നെ മാടി മാടി വിളിക്കും. ഞാൻ കുറച്ച് കഴിച്ചു പോകും കേട്ടോ. അപ്പം എനിക്ക് മുട്ട ഇഷ്ടമില്ലാത്ത മുട്ട ചേർക്കുന്ന ഒരു സാധനം കഴിക്കാത്ത ആളാണ്. പക്ഷേ ഈ ഒരു കേക്കിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ എൻ്റെ മൂക്കിലോട്ടെത്തുമ്പോൾ തന്നെ ഞാൻ ഒരു പീസ് കഴിച്ചു പോകുമേ. അതെന്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മുട്ട വിരോധിയാണ് എങ്കിലും ഞാൻ ഈ ഒരു കേക്ക് മാത്രം കഴിക്കും, വേറെ ഒരു സാധനം ഞാൻ തൊടില്ല. എനിക്ക് എത്ര ഇഷ്ടമുള്ള സാധനമായിരുന്നാൽ പോലും വേറെ ഒന്നും ഞാൻ തൊടൂല കേട്ടോ മുട്ട ചേർത്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഈ ഒരു കേക്ക് ഞാൻ കഴിക്കും. അത് ഞാൻ തന്നെ ഉണ്ടാക്കണം, കടയിൽ നിന്ന് വാങ്ങിച്ചാലും ഞാൻ കഴിക്കൂല കേട്ടോ. അപ്പം എത്രയേ ഉള്ളൂ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇത് ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയതാണ്. നെക്സ്റ്റ് ടൈമും ഇതുപോലെ തന്നെ ഞാൻ ഒരു കേക്ക് തയ്യാറാക്കി ഇതേ സെയിം അളവിൽ തന്നെയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ ഞാൻ എൻ്റെ കയ്യിൽ കാഷ്യൂനട്ട് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ബദാമാണ് ചെറുതായിട്ട് നുറുക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ടൊന്ന് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതും ഇതേ സെയിം ടെമ്പറേച്ചറും അളവിലും കാര്യങ്ങളിലൊക്കെ തന്നെയാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അതും നല്ല സൂപ്പർ കേക്ക് തന്നെയായിരുന്നു, നല്ല ഫ്ലേവറായിരുന്നു കേട്ടോ. എല്ലാം ഒരുപോലെ നമ്മൾ സെയിം അളവിലാണ് ചെയ്തത്. പക്ഷേ ഞാൻ വീണ്ടും മൂന്നാമത് ഞാൻ വീണ്ടും ഒരു കേക്ക് ചെയ്തു. നല്ല അട്ടർ ഫ്ലോപ്പായിരുന്നു. ടേസ്റ്റൊക്കെ ഭയങ്കര ടേസ്റ്റും ആ ഒരു ഫ്ലേവറൊക്കെ ഭയങ്കര കിഡിലായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ അകത്തെന്ന് വെച്ചാൽ കുറച്ചൊരു 5-6 പ്രൂൺസ് ഉണ്ടല്ലോ, ഒരു പ്ലംസ് ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കേക്കിൻ്റെ ഫ്ലേവറൊക്കെ ഭയങ്കര സൂപ്പറായിരുന്നേ. എനിക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ ഒരു മിക്സ് എടുത്ത് പുറത്ത് വെച്ചിട്ട് തണുപ്പ് നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്തിട്ടൊന്ന് റെഡിയാക്കി വെച്ചതായിരുന്നേ. അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചാൽ തണുപ്പ് ചെറുതായിട്ടുള്ളത് കൊണ്ടായിരിക്കാം മാവ് ഇങ്ങനെ കേക്കിങ്ങനെ ചൂടായി ബേക്കായി വരുന്ന സമയത്തിന് മൊത്തത്തിനങ്ങ് പൊങ്ങി കളഞ്ഞിട്ട് ആകപ്പാടെ നടുക്ക് ഭാഗമൊന്ന് കുഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ലായിരുന്നു, സൂപ്പർ തന്നെയായിരുന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ കിട്ടി. പക്ഷേ അത് തിളച്ച് പൊങ്ങി കളഞ്ഞു പോയെന്നുള്ളൊരു ആ ഒരു തണുപ്പിൻ്റെ കാരണം കൊണ്ടായിരിക്കാനാണ് ചാൻസ് കൂടുതലും. ഇതേ സെയിം അളവിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ പേജിന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.